ഗായ്സ്, ആമ്പ്രൂൻ്റെ ചെരുപ്പും കാലും ഒക്കെ അവിടെ കുടുങ്ങി. ചെരുപ്പ് ചൂണ്ട കൊണ്ടാ ചൂണ്ട കൊണ്ടാ.
അയ്യോ,
അപ്പോൾ ഗായ്സ്, നമുക്ക് നമ്മൾ എര പിടിച്ചിട്ടോ, ഒരു ലോഡ് എര നിങ്ങൾ കാണുന്നുണ്ട്.
നോക്ക് നേരെ.
ആ പോവാ പോവാ. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ നമ്മളെ സതീഷ് ബ്രോ പറഞ്ഞ് ആ അപ്പോൾ ഗായ്സ്, നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മൾ പണ്ട് കയത്തിൽ ചാടാൻ വരലുണ്ട് ഒരു ചാടുന്നൊരു സ്ഥലം, വെള്ളം അങ്ങോട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇത് അങ്ങോട്ട് നോക്കി, അടിപൊളി സ്പോട്ട്. ആമൃത അവിടെ നല്ല പിടിച്ച് കയറുന്നുണ്ട്. കമാൻഡർ ആമായജ. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാനും നോക്ക് നമ്മളുടെ സ്വന്തം ആംബ്രൂസ് കണ്ടുള്ളത് ഞങ്ങളിന്ന് മീൻ പിടിക്കാൻ വന്നാണേ. അതിൻ്റെ മുമ്പ് ഒരു കാര്യം പറയാനുള്ളതാണെന്നുണ്ടെങ്കിൽ, നമ്മൾ പുറത്തോരോ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴും വേറെ സ്റ്റേറ്റ് ആയാലും ഗൾഫിലായാലും പോകുമ്പോൾ നമ്മൾ ഇവിടെയാണ് ഓ ആപ് കിധർ സേ ആയ ഹിന്ദിക്കാരൊക്കെ ചോദിക്കുമല്ലോ, നിങ്ങൾ എവിടെ നിന്നാണ്, കേരളത്തിൽ നിന്നാണോ എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പം അല്ല എവിടെ നിന്നാണ്, ഏതാണ് നാട് എന്നൊക്കെ ചോദിക്കുമ്പോൾ കേരള എന്ന് പറയുമ്പോൾ ഓല് പറയും ഓ കേരള അച്ചായേ, ഓ നമ്പർ വണ്ണേ, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറയും. നിങ്ങൾ കേട്ടില്ലേ? ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ജനിച്ച നമ്മളുണ്ടല്ലോ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാ. ഓരോ സ്റ്റേറ്റിലും അവരുടെ കഷ്ടപ്പാടും അവരുടെ ദുരിതങ്ങളും അവർക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതും ഓരോന്ന് കഷ്ടപ്പാടും ഫുഡും. നമ്മളെ കേരളത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരസ്പരം ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഒക്കെ ഉള്ള ആൾക്കാരല്ലേ. ഏ നമ്മളെ കേരളം പൊളിയാണ് ഗൈസ്, പൊളി. അപ്പോൾ നമ്മളിന്ന് മീൻ പിടിക്കാനാട്ടോ വന്നിട്ടുള്ളത്. നമ്മളുടെ ഈ തോട്ടിലാണ് വന്നിട്ടുള്ളത്. നമ്മളെ മടൂര് തോടാണ്, പാലക്കുറ്റി മടൂര് എന്ന് പറയുന്ന, ഷേ മടൂരല്ല, എന്താ സ്ഥലത്തിൻ്റെ പേര്, പാലക്കുറ്റി. പറഞ്ഞ മാറിപ്പോ നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ പാലക്കുറ്റി തോട്ടിൽ മീൻ പിടിക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നോക്കി ക്ലൈമറ്റൊക്കെ നല്ല അടിപൊളി ക്ലൈമറ്റ്. അപ്പോൾ നമ്മൾ ചൂണ്ടയൊക്കെ ഒരു കാ ഇതിൽ കെട്ടി, നമ്മളെ പണ്ടത്തെ രണ്ട് ചൂണ്ട ഒക്കെ കെട്ടി, പിന്നെ അത് എര പിടിക്കാൻ കരണ്ടി സാധനങ്ങൾ, നമ്മളെ ബുള്ളറ്റ് ഇതാ ഈ മരത്തിൻ്റെ ചുവട്ടിൽ നമ്മൾ സൈഡാക്കിയിട്ടുണ്ട്.
ആ സാധനം വെള്ളത്തിലുണ്ടാവുക.
ഏ സാധനം എരയോ?
ആ അപ്പച്ചി പറഞ്ഞു.
ആ ഞങ്ങൾ എര പിടിക്കാൻ പോവാണ്. ആമ്പറുണ്ട് ചോദിക്കുന്നത് ഈ സാധനം വെള്ളത്തിലാണ് ഉണ്ടാകുക എന്നുള്ള. അപ്പോൾ ഇതാ നമ്മൾ ഏ അപ്പച്ചി പോക്കറ്റിൽ ബബിൾക്കം ഉണ്ടായിരുന്ന വീണു. നിനക്ക് അവിടെ നിന്ന് തരാം അപ്പച്ചി, അവിടെ നിന്ന് തരാം.
തടുപ്പതാ അവിടുന്ന് എങ്ങനെ കയ്യിലേക്ക്?
അവനൊരു ബബിൾഗത്തിൻ്റെ ആളാണ്. അപ്പച്ചിക്ക് പകുതി തരണേ.
ആ ഇല്ല, തരൂല.
ഓക്കെ. അപ്പോൾ നമ്മൾ തന്നില്ല ഞാൻ ഇടിക്കും. അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് കുറച്ച് എര കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഇറങ്ങാൻ കേട്ടോ. സൂപ്പർ, ഇവിടെ നിന്നിട്ടൊന്ന് വീഡിയോ എടുക്കുവോ?
നേരുണ്ട്.
പകുതി അപ്പച്ചിക്ക് തരണേ. നോക്കി എന്ത് ഭംഗിയല്ലേ നമ്മളെ നാട് കാണാന്, അടിപൊളി പൊളിച്ച്. പകുതി പകുതി ഒരു ചെറിയ അപ്പച്ചിക്ക്
ഞാൻ തരാം.
മുറിക്കുന്നൊക്കെ ഒരു ചെറുതാ തരുന്നത്. ആ ആ ആ ആ
മറ്റേ
അത് തൊള്ളുണ്ട്. എന്നിട്ട് പിടിക്കേ. ഇടയ്ക്ക് ഇത് കെട്ടുമ്പോഴോ ഇത് കെട്ടുമ്പോൾ ഡിസ്പ്ലേയിൽ ഇങ്ങനെ ആക്കിയാൽ മതിയാ. അപ്പച്ചിനെ കാണണേ, എവിടെ ഞെക്കല്ലോ. എരണ്ടോ? ഓക്കെ എന്നാ വാ, ഞാൻ ഇതിലിറങ്ങാൻ വിചാരിച്ച. അപ്പൊ തിരിച്ചു പിടിക്കാം അപ്പച്ചിനെ. അപ്പൊ കഴിച്ച് നമ്മള് എര പിടിക്കാണ്.
ഞാനുണ്ട്.
ആ നീ ഇങ്ങോട്ട് ഇറങ്ങി പോര്, ഇങ്ങോട്ട് വാ.
അട്ടുണ്ടായി കൊടുക്ക.
നമ്മള് ഇങ്ങോട്ട് കൊണ്ടുപോവാ. അതിൽ നോക്ക്, ഇതിങ്ങനെ പൊക്കി ഇങ്ങനെ എടുക്കുമ്പോ ആദ്യത്തെ പൊക്കലിൽ തന്നെ നമുക്ക് എരേനെ ഒന്നും കിട്ടിയില്ല. നമ്മൾ രണ്ടാമത്തത് പൊക്കി.
ഇതിന്റെ ഇടയിലൊക്കെ എന്താ ചാണകം?
ചാണകല്ല, ചളീന്റെ കളർ ഇതിലേക്ക് കാണിക്കുന്നുണ്ടോ നീ?
ആ
ശരിയല്ല. ഏ ഇതുകൊണ്ട് കിട്ടൂല. ഇല്ല, എരല്ല.
ഇല്ലടാ, ഞാൻ എടുത്തില്ല.
ഞാൻ കയ്യിൽ തന്നെ മാന്തല് ഒരാഴ്ചയായിട്ടേ കയ്യോണ്ട് മാന്തിട്ടേ കാലിലും കയ്യിലൊക്കെ മറ്റേ വളങ്കടിയില്ലേ. അപ്പൊ ഗൈസ് ഞമ്മക്ക് എര തപ്പ കിട്ടിയിട്ടുണ്ട്. അങ്ങോട്ട് നോക്കിക്കോളെ, എര നോക്കിയാ ബ്രോ. കണ്ട മോനെ, ആ ജീവനുള്ള എര തന്നെ.
ആ ജീവൻ അതെന്തിന്?
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
അതെന്തിനാ അതില് രണ്ടെണ്ണുണ്ട്.
ആ അത് നോക്ക് നോക്ക് നോക്ക്, എര നോക്ക്.
രണ്ടാ
റെക്കോർഡിങ് എങ്ങോട്ട് കാണിക്കാ പോ, ക്യാമറ കാണിക്ക് ഗൈസ്. അപ്പൊ നമുക്ക് ടു എരാസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
അതിനെ പിടിച്ച്
കാണിക്കുന്ന ടു എരാസ്.
അപ്പുറത്ത് ആ ഇലി ഉണ്ട്.
അപ്പൊ ഗൈസ് നമ്മൾ എരയൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ടോ, എര പിടിച്ചു കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇല്ലൊന്നും മീനില്ലടാ.
അതിന് മീനുണ്ടോ നോക്ക്. ഞാൻ അതിലേ ഞാൻ അതിലേക്കൊന്ന് ഇറങ്ങട്ടെ.
എര അടിച്ച് ഇനി ചൂണ്ടിടാൻ പോവാണേ. ഇതിലൊക്കെ
അതിൽ കാല് വെച്ചേക്കട്ടെ.
ആ നമ്മ അങ്ങോട്ട് പോകുമ്പോ വെള്ളത്തിലൊക്കെ ഇറങ്ങാം.
ഏ
ബാ, റെക്കോർഡിങ് ഓഫാക്ക്,
ആ മുള്ളി
റെക്കോർഡിങ് ഓഫാക്ക്. അപ്പൊ ഗൈസ് നമുക്ക് നമ്മൾ എര പിടിച്ചിട്ടോ, ഒരു ലോഡ് എര നമ്മൾ കാണുന്നുണ്ട്.
നോക്ക്, നേരെ ഒരെണ്ണം രക്ഷപ്പെടാൻ നോക്കുന്നു.
എര കണ്ടല്ലേ, എരേനെ കിട്ടി.
ഒരെണ്ണം വന്നോ?
ആമ്പ്രോ ആണെന്ന് എൻ്റെ കൂടെ. ആമ്പ്രോ, നിനക്ക് എത്ര മീൻ വേണമെന്ന്?
പതിനഞ്ച് മീൻ.
ആമ്പ്രോ കമോണ്ട്രാ. ആമ്പ്രോ വരുന്നുണ്ട്. ഞങ്ങളിതാ ഇങ്ങനെ ഇങ്ങോട്ട് ഈ വരമ്പത്ത് കൂടെ നടക്കുക. അവിടെ മക്കളും. അപ്പോൾ ഗൈസ് നമ്മൾ എത്തിയിട്ടുള്ളത്, നമ്മൾ പണ്ട് കയത്തിൽ ചാടാൻ വരലുണ്ട് ഒരു ചാടുന്നൊരു സ്ഥലം, വെള്ളം അങ്ങോട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇത് അങ്ങോട്ട് നോക്കി, അടിപൊളി സ്പോട്ട്. ആമൃത അവിടെ നല്ല പിടിച്ച് കയറുന്നുണ്ട്. കമോണ്ട്രാ മഹേഷ്, സെറ്റല്ലേ? ഞങ്ങൾ എരയും ചൂണ്ടയുമായിട്ട് ഞാനും ആമ്പ്രും. ഇത നോക്കി നടക്കട്ടെ ഉത്തേ. ആ അതിൽ നോക്കാം അമ്മച്ചീനെ. അമ്മച്ചി ഇവിടെ ഇരിക്കാം. അപ്പൊ ഗായ്സ് നീ ഇപ്പൊ ഇരിക്കണ്ട, അമ്മച്ചി ഇത് ചൂണ്ടേന്റെ ഇതാക്കട്ടെ.
ഞാനോ ഞാനോ
ഇങ്ങോട്ട് നോക്ക്, ഇതില് കാണിക്കണം മത്തങ്ങ തലയാ.
ഞാനിവിടെ ഇവിടെ ഇരിക്കട്ടെ. ഞാൻ അവിടെ ഇരിക്കട്ടെ.
അതില് നോക്ക്, നീ അപ്പച്ചിനെ കാണുന്നുണ്ടോന്ന്. അവിടെ നിൽക്ക, അവിടെ നിന്നാ മതി.
ആ ഉണ്ട്.
അപ്പൊ ഗായ്സ് ഞങ്ങളുടെ അവിടെ പരിപാടി തുടങ്ങുകയാണ്. ഇതാണ് ചൂണ്ട. ചൂണ്ടക്കുളത്തിലേക്ക് നമ്മളിതാ എരയെ കോർക്കുകയാണ് ഗൈസ്.
എറ എറ
നമ്മളൊന്നും ഒരു ലോഡ് മീൻ പിടിക്കൂലേ? ഏ
കിട്ടോ?
പിന്നെ കിട്ടാണ്ട്
ചെലപ്പോഴാ കിട്ടുള്ളൂ ഈ ഒഴുക്കും കൊണ്ട്.
ആവുന്നില്ല.
മീൻ കടിക്കാൻ നിക്കുമ്പത്തേനും മീനാളൊക്കെ ഈ ഒഴുക്ക് അങ്ങോട്ട് വിട്ടിട്ടുണ്ടാവും.
ആണോ?
ഏ
അതിൽ നോക്ക് നീ, അതിൽ ഡിസ്പ്ലേയിൽ തൊട്, അപ്പോൾ കളർ വരും. നീ എൻ്റെ ക്യാമറമാനാണെന്ന് പറഞ്ഞിട്ടാ ഞാൻ നിന്നെ കൊണ്ടുവന്ന. അതിൽ നോക്കുന്നില്ലേ?
ആ
ഇങ്ങനെ ചൂണ്ട ഇങ്ങനെ കോർക്കുന്നൊക്കെ കാണിക്കുക.
കോർക്കുന്ന കാണിക്കുന്നുണ്ട്, നേരെ കിട്ടുന്നില്ല അതൊക്കെ കൊണ്ട്. അങ്ങനെയാ
ഇങ്ങനെയാണ് ഇത് കോർക്കുക.
അത്രയും വലിയതോ?
അപ്പൊ ഒന്ന് നമ്മൾ സെറ്റാക്കി,
ഇതൊക്കെ ഒരെണ്ണം എവിടെ നോക്ക്, രക്ഷപ്പെടാനുള്ള പരിപാടി.
ഒന്ന് അതിലും കോർക്കുന്നു. ഇനി റെക്കോർഡിങ് ഓഫ് ആക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ കണ്ട ചൂണ്ടിട്ട് തുടങ്ങുന്നത്. പിടി കയ്യിലിട് മറ്റേ സാധനം ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്.
ഇത് എത്തൂല സാധനം.
കൈ കയ്യിൻ്റെ ഉള്ളിൽ കൂടെ വീട് വരുന്നത്. ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്കടാ, ഇങ്ങോട്ട് കാണിക്കണം.
ഇത് വീടാണെങ്കിലും ഇങ്ങനെ നിക്കോ.
മത്തങ്ങ തലയാ. റെക്കോർഡിങ് ആണോ?
ആ
അപ്പച്ചനെ കാണട്ടെ. ഗായ്സ്, നമ്മളിവിടെ ചൂണ്ടിട്ട് തുടങ്ങാണ്.
അത് കാണിക്കണോ? മീൻ കിട്ട
ഇങ്ങോട്ട് കാണിക്കാൻ പറഞ്ഞാ കുത്തുന്നുണ്ട്,
ഏ നീ നീ ഇങ്ങോട്ടെടുത്തോ. ഇല്ല,
അതിൻ്റെ ഇതാ കുത്തുന്നുണ്ട്, നോക്കിക്കോ.
കൊത്തുമ്പത്തേനെടുത്തോ. ഉണ്ടമ്മ കിട്ടോ? പക്ഷെ കുളത്ത് മേക്കലുള്ളേ. ഇതൊരു ഒരു മീൻ പോ.
ഇത് ഭയങ്കര ഹൈറ്റാണ്.
ആ ചൂടക്കോ
കണ്ടോ, കൊത്തിയുണ്ടോ?
എടാ
കൊത്തിയില്ല. ഗോപുര വീണോ? അല്ല.
ഗോപാലൊരു വീണൂല. ഞാൻ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇടട്ടെ.
ആ പോവാ പോവാ. അപ്പൊ ഗൈസ്, ഞങ്ങള് നമ്മളെ സതീഷ് ബ്രോ പറഞ്ഞ് ആ നേരെ പോവാ അങ്ങോട്ട്. നമ്മളെ സതീഷ് ബ്രോ പറഞ്ഞ് നമ്മളോട് എന്താക്കാന് അവിടെ താഴെ ഉണ്ടാവും ആരലിനൊക്കെ കിട്ടുന്നു. നടക്ക്, വീഴരുതിട്ടത്തെ വീണല്ലേ. നിങ്ങൾക്ക് എന്താടാ കിട്ടിയ? ആണോ? നോട്ടോ, ഞങ്ങളൊന്ന് പോട്ടെ. Come on guys. ഇല്ല, ഇറങ്ങിക്കോ. ഇവിടുന്ന് വീണ കയ്യും കാലും ഓടിയ. ഗായ്സ്, ആമ്പറൂര് മീൻ പിടിക്കാൻ ചൂണ്ടയുമായി ഞങ്ങളിതാ അടുത്ത പ്രദർശന നഗരിയിലേക്കോ.
ആ പാലത്തിന്നാ ഓടിക്കുന്ന
ആ പാലത്തിന്റെ അടുക്കന്നെ
അപ്പുറം പോയാ കാണാൻ വഴിയില്ലല്ലേ. ആ മുള്ള്.
നടക്കേ.
ഞാൻ പറ്റി ഞങ്ങൾ ഉന്തിട്ടെ.
ആമ്ര പറയണോ എന്നെ ഉന്തിയിടുന്നു.
ആ ബെസ്റ്റ് വഴി.
നീ ഒറ്റക്ക് നടക്കോ?
ഞാനത് നടക്കൂല.
പേടിയാ?
കൈ പിടിക്ക്.
You really പേടി?
ഇതെന്തുട്ടാണ് സാധനം? അതന്നെ ഇതൊന്നും ഇനി അങ്ങോട്ട് ഏക്കൂടെ പോവുക, ഇവിടെ വഴിയില്ലല്ലോ.
നടക്ക്
അപ്പന്റെ വീട് നീക്കൂടെ വഴിയില്ല.
അമ്പാനെ, നടക്കമ്പാനെ.
അമ്മ നടക്കാണ്. അമ്മ കുറച്ച് സമയം എടുക്കും. അമ്മ ഹായ് വാ ഞാ ഗോ ഇവിടെ വാ.
Go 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 guys.
വിഷമം ചെളിയായ ബേക്കില്.
ഡ്രസ്സൊന്നുമല്ല, അല്ലല്ല സാറല്ല.
ഇത് ഏത് വഴിയാ? അമ്മാച്ചി
അമ്മച്ചി മുമ്പ് പോട്ടെന്നാല് നടക്ക്.
ആ വേണ്ട, ഞാൻ മുമ്പില്. എനിക്ക് ആ വഴി അറിയുള്ളൂ.
ഗായ്സ്, നമ്മളിതാ ഇതിലെ മന്ദം മന്ദം ഇങ്ങനെ നടന്നു പോയിക്കൊണ്ട് കണ്ടോ.
വഴിയില്ല,
വാ,
വഴിയില്ല. ഇതാ വഴി.
ആ
ശ്യാമുള്ളി.
പാമ്പുണ്ടാവോ?
ഏ
പാമ്പ്
നടക്ക്. എനിക്ക് ഈ സാധനം തീരെ ഇഷ്ടപ്പെട്ടില്ല.
സൂപ്പറോ?
പാമ്പ്
അങ്ങനെ പാമ്പൊന്നല്ല. ഓക്കെ ഓക്കെ, ഇവിടെ നോക്ക്, ഇതുപോലെ
അല്ല, പാലത്തിലേക്കുള്ള വഴി ഏതാ? അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി പിടിച്ചാലോ?
ഇതിലിറങ്ങാൻ പറ്റില്ലടാ, ഇത് നല്ല ഒഴുക്കുണ്ട്.
ഏ അപ്പൊ അതൊരു മീന്. അതാ അതാ അയിന് പിടിക്ക് വേഗം.
ചെറിയ മീനല്ലേ ഗൈസ്.
എന്റെ എന്റെ ചൂണ്ട.
എനിക്കൊരു മിനിറ്റ്
ഞാൻ ആ മീനെ പിടിക്കാൻ പോണെ.
ഇത് കൊത്തുന്നുണ്ട്. ആവോ
കിട്ടിയില്ല.
കൊത്തുന്നുണ്ട്
എന്റെ കൊടുത്തുന്നുണ്ടോ നോക്ക്. എന്റെ റബ്ബർ കാണുന്നില്ല. ഇല്ല. അപ്പൊ അതൊരു മീന്, അതൊരു മീന് അവിടെ എന്റെ അടുത്തേക്ക് വാ. കണ്ടോ അപ്പൊ ചെയ്യ.
ഗായ്സ്. സാമ്പ്രൂവിൻ്റെ ചെരുപ്പും കാലും ഒക്കെ അവിടെ കുടുങ്ങി. ചെരുപ്പ് ചൂണ്ട കൊണ്ടാ, ചൂണ്ട കൊണ്ടാ കണ്ടാ.
അയ്യോ ഇവിടെ തന്നെയാ.
ഓക്കെ, അപ്പച്ചൻ്റെ കൈ പിടി.
എങ്ങനെ?
ചെരുപ്പ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു കാലം കൊണ്ട് ഊരിയെടുക്ക് ചെരുപ്പ്. അയ്യോ മറ്റേ ആ ആ ഒരു കൈ കൊണ്ടും എടുത്ത തോണ്ടി.
അയ്യോ ഒരു കാളി. മറ്റേ ചെരുപ്പ് പിടിച്ചില്ല. ഈ ചെരുപ്പ് അവിടെ പിന്നെയും കുടുങ്ങി.
ആ സാറിലങ്ങ് എടുക്ക്. അപ്പച്ചി കൈ പിടിച്ചിട്ടുണ്ട് രണ്ട് കൈ. ചെരുപ്പ് കഴിയുമ്പോ നൂരട മത്തകത്തലയാ. ആ ഓ ഗൈസ്, ഇവിടേക്ക് വെക്ക്.
ഇതാകെ.
ആ ഇവിടേക്ക് വെക്ക് മെല്ലെ. അയ്വാ, ഇനി മറ്റേത് എടുക്ക്.
ഇപ്പൊ എങ്ങനെയുണ്ട്?
അയ്യോ
കേറി വാടാ മക്കളെ, വെല്ല വെല്ലേ.
അയ്യോ, നീ എന്താക്കാനാ?
അത് സാറല്ല, ഈ പുല്ല് എവിടെയെങ്കിലും തുടക്കാം.
ഏ? അയ്യോ, അല്ലല്ല, അവിടെ പോയി വെള്ളത്തിൽ തുടക്ക. മീൻ കിട്ടിയോ?
കൊത്തുന്നുണ്ട്.
ചെരുപ്പിട്ടാ പക്ഷെ പക്ഷെ ചെരുപ്പിട്ടോ? അപ്പാ
ഒരു മിനിറ്റ്, ഇതാ കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്.
ചോറിന് കയ്യിൽ ചാണകായി.
അത് സാറല്ല, ചാണകല്ലടാ, മണ്ണാണ്. ഔ ഗൈസ്, ജസ്റ്റ് മിസ് കിട്ടിയതായിരുന്നു.
അമ്മ പറയുന്ന സ്ഥലത്ത് നല്ലോണം ചെളി ഇല്ലാന്ന് പറഞ്ഞിട്ട്.
ഗായ്സ്, ഫൈനലി നമുക്കൊരു മീൻ കിട്ടിയിട്ട് ഒരു പരലിനെ എണ്ണം കിട്ടി. കുറേ നേരം നമ്മളവിടെ കാത്തു നിന്ന് കാത്തു നിന്നാണ്ട് നമുക്ക് മീൻ കിട്ടി. കുറേ നേരം കിട്ടി. ഞാൻ ആമ്പ്രൂനെ കൊണ്ടിങ്ങനെ വെറുതെ ഇറങ്ങിയായിരുന്നു കേട്ടോ. ആമ്പ്രൂം ഭയങ്കര ഹാപ്പി ആയിട്ടോ. എന്താ പറഞ്ഞാൽ ഒരു മീനിനെ കിട്ടിയല്ലോ. മീനൊക്കെ കുറവാ തോട്ടിലൊക്കെ കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മളുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയാണ്. അപ്പോൾ ഒരു മണി സമയം കഴിഞ്ഞ് അപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട് ഫുഡ് കഴിക്കാൻ ചെല്ലാത്തതിന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളി. പിന്നെ മക്കളെയൊക്കെ കൂട്ടിയിട്ട് നല്ല ശ്രദ്ധിച്ച് മീൻ പിടിക്കാനൊക്കെ പോയിക്കോളിട്ടോ. ഒരു രസമല്ലേ, മക്കൾക്കൊരു എൻ്റർടൈൻമെൻ്റ് ആവും, നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ്. ഇതൊക്കെയല്ലേ life. Okay, thank you for watching my videos guys. Thank you.